നമസ്കാരം സുഹൃത്തുക്കളെ, computer science malayalam tutorial സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മലയാളത്തിൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കൺസെപ്റ്റുകൾ പഠിപ്പിക്കുന്ന ഒരു ട്യൂട്ടോറിയൽ സീരീസാണിത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് കമ്പ്യൂട്ടർ എന്നതിനെക്കുറിച്ചാണ്. നമുക്കൊക്കെ കമ്പ്യൂട്ടർ എന്താണെന്ന് ചോദിച്ചാൽ അറിയാം, കാരണം നമ്മളൊക്കെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ എന്തെങ്കിലും ഒരു സേവനം ഉപയോഗിക്കാത്ത ആരും തന്നെ ഇന്ന് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ബാങ്കിൽ പണം അടയ്ക്കാൻ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു എ ടി എം കൗണ്ടറിൽ നിന്ന് പണം എടുക്കുമ്പോഴാണെങ്കിലും ഒരു ബില്ലടയ്ക്കുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ കമ്പ്യൂട്ടറിൻ്റെ സഹായം ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് ഈ കമ്പ്യൂട്ടർ? കമ്പ്യൂട്ടർ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. കമ്പ്യൂട്ടർ വെച്ചിട്ട് നമുക്ക് സിനിമ കാണാം, അല്ലെങ്കിൽ ഇമെയിൽ അയക്കാം, വീഡിയോ കോൾ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയും. പക്ഷേ നമ്മൾ പറയുന്നതൊക്കെ കമ്പ്യൂട്ടർ എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമല്ല, മറിച്ച് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. നമ്മൾ ഇന്റർനെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും ബുക്സ് വായിച്ചാലും ഒരുപാട് ഡെഫിനിഷൻസ് നമുക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് കിട്ടും. എന്നാലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൻ്റെ ഒരു സിമ്പിൾ ഡെഫിനിഷനാണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കമ്പ്യൂട്ടറിൻ്റെ ഒരു ഡെഫിനിഷനാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് മെഷീനാണ്. ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് മെഷീനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. നമുക്കിതിനെ വേർഡ് ബൈ വേർഡായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് മെഷീൻ. അതിൽ ഇലക്ട്രോണിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം, കാരണം നമുക്ക് അറിയാം കമ്പ്യൂട്ടർ ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. നമ്മുടെ വീട്ടിൽ ധാരാളം ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് കമ്പ്യൂട്ടർ. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് നമ്മൾ പ്രവർത്തിപ്പിക്കുന്ന എല്ലാ ഉപകരണങ്ങൾക്കും നമ്മൾ ഇലക്ട്രോണിക് ഉപകരണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇലക്ട്രോണിക് എന്ന വാക്ക് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെയുള്ള ഒരു വാക്ക് ഇവിടെ കാണുന്നത് മെഷീനാണ്. നമുക്കറിയാം കമ്പ്യൂട്ടർ ഒരു മെഷീനാണ്. നമ്മുടെ വീട്ടിലും ധാരാളം മെഷീനുകളുണ്ട്. മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു ജോലി എളുപ്പമാക്കി തരുന്ന ഏത് സാധനത്തിനും നമുക്ക് മെഷീൻ എന്ന് പറയാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങ ചിരണ്ടുന്ന ഒരു ചിരവ പോലും ഒരു മെഷീനാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ഒരു മെഷീനാണെന്ന് നമുക്കറിയാം. ഈ വാക്ക് നമുക്ക് കളയാം. പിന്നെ ഇതിൽ ബേസ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. ഡേറ്റ പ്രോസസ്സിങ്. ഡേറ്റയെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു മെഷീനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഡേറ്റയെ പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ സംശയം നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വരുന്ന സംശയമാണ് എന്താണ് ഡേറ്റ എന്ന് പറയുന്നത്. ഡേറ്റ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്നത് ഡേറ്റ റോ ഫാക്ട്സ് എന്നാണ് പറയുന്നത്. റോ ഫാക്ട്സ് റോ ഫാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു മീനിങ് ഇല്ലാത്തതാണ് ഡാറ്റ എന്ന് പറയുന്നത്. ഡാറ്റയ്ക്ക് പ്രത്യേകിച്ച് മീനിങ് ഇല്ല. ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും ആവാം. ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു നമ്പർ ഞാനിങ്ങനെ പറയണം നിങ്ങളുടെ അടുത്ത്, ആറ് എട്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്. ആറ് എട്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഇത് ഇതിൻ്റെ മീനിങ് എന്താണ്? ഇതിൻ്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മീനിങ് പറയാൻ പറ്റത്തില്ല. ഞാൻ കുറേ നമ്പേഴ്സ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മീനിങ് എന്തുമാകാം, പക്ഷേ ഇപ്പം ഇതിനൊരു മീനിങ് ഇല്ല. ഇതിന് നമുക്ക് ഡാറ്റ എന്ന് പറയാം, കാരണം അതിന് വ്യക്തമായിട്ടൊരു മീനിങ് ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, ഈ എഴുതിയിരിക്കുന്ന ആറ് എട്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് എന്ന് പറയുന്നത് എൻ്റെ പിൻകോഡാണെന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ പിൻകോഡാണ്. ഇപ്പോൾ ഇതിന് മീനിങ് വന്നു. നേരത്തെ ഇത് കുറച്ച് നമ്പേഴ്സ് എഴുതി വെച്ചേക്കായിരുന്നു, അതിന് പ്രത്യേകിച്ച് മീനിങ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ പറയുകയാണ് ഇത് പിൻകോഡാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനൊരു മീനിങ് വന്നു. ഇപ്പോൾ നമുക്ക് ഇതിനെ ഇൻഫർമേഷൻ എന്ന് വിളിക്കാം. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഡാറ്റ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഡാറ്റയെ ഇൻഫർമേഷൻ ആക്കി മാറ്റുന്ന ഈ പ്രോസസ്സിനെയാണ് നമ്മൾ ഡാറ്റ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഇത് വളരെ സാധാരണമായിട്ടുള്ളൊരു ടേമാണ്. കുറച്ചുകൂടി ടെക്നിക്കലി ഇതിന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. നമുക്ക് ഒരു കാൽക്കുലേറ്ററിൻ്റെ എക്സാമ്പിൾ നോക്കാം. കാൽക്കുലേറ്റർ നമ്മൾ നോക്കിയാൽ അതിൽ ധാരാളം ബട്ടണുകളുണ്ട് അല്ലേ? സീറോ ടു നയൻ ഉണ്ട്, അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, പിന്നെ ഒരു ഈക്വൽ സൈൻ ഉണ്ട്, അങ്ങനെ അനേകം സിമ്പിൾസ് ഉണ്ട് അല്ലേ? ഈ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് എനിക്ക് കാൽക്കുലേഷൻസ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് എനിക്ക് ടെൻ പ്ലസ് ടെൻ ചെയ്യണം. എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയത്തില്ല, അപ്പം ഞാൻ കാൽക്കുലേറ്റർ ഉപയോഗിക്കുകയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുക? ആദ്യം ഈ കാൽക്കുലേറ്ററിൽ ഞാൻ വൺ എന്ന് പ്രസ് ചെയ്യും. വൺ എന്ന് പ്രസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ വൺ എന്നൊരു ഡിജിറ്റ് ഡിസ്പ്ലേ ആയിട്ട് വരും. പിന്നെ ഞാൻ സീറോ എന്ന് പ്രസ് ചെയ്യുമ്പോൾ സീറോ അവിടെ ഡിസ്പ്ലേ ആയിട്ട് വരും. ഞാൻ പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു, പിന്നെ ഞാൻ വൺ ക്ലിക്ക് ചെയ്യുന്നു, സീറോ ക്ലിക്ക് ചെയ്യുന്നു, ഈക്വൽ സൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ട്വൻറ്റി എന്ന റിസൾട്ട് കിട്ടുന്നു. ഈ പ്രസ് ചെയ്യുന്ന ഓരോ കീയും ഇൻപുട്ടാണ്. അതിനെ നമ്മൾ ഇൻപുട്ട് എന്ന് പറയും. ഈ ഇൻപുട്ടാണ് ശരിക്കും കമ്പ്യൂട്ടറിൻ്റെ കേസിൽ ഡാറ്റ എന്ന് പറയുന്നത്. നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നതാണ് ഡാറ്റ. അതിൻ്റെ അകത്തൊരു കാൽക്കുലേഷൻ നടക്കുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് രണ്ട് നമ്പേഴ്സ് കൂട്ടുന്നതെന്നുള്ളത് കാൽക്കുലേറ്ററിൻ്റെ അകത്ത് നടക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അവസാനം നമുക്ക് ട്വൻറ്റി എന്ന റിസൾട്ട് കിട്ടുന്നു. ഈ റിസൾട്ടിനെ നമുക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ എന്ന് പറയാം. ഈ ഇൻഫർമേഷനാണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ ആറ് കീ പ്രസ് ചെയ്തതാണ് നമ്മുടെ ഇൻപുട്ട് എന്ന് പറയുന്നത്. പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഈ പത്തും പത്തും കൂടെ കൂട്ടിയിട്ട് ഇരുപത് കണ്ടുപിടിക്കുന്ന ആ ഒരു പ്രൊസീജിയർ നമുക്ക് കാണാൻ പറ്റാതെ ഈ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ കാൽക്കുലേറ്ററിൻ്റെ അകത്ത് നടക്കുന്ന ആ ഒരു പ്രൊസീജിയറിനെയാണ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് കിട്ടുന്ന മീനിങ് ഫുൾ ആയിട്ടുള്ള ആ ട്വൻറ്റി എന്ന റിസൾട്ടാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇതാണ്: input, processing, output. Input data, processing, then കിട്ടുന്ന റിസൾട്ട് ഔട്ട്പുട്ട്, ഇൻഫർമേഷൻ. ഇത് ഇതിൻ്റെ ബേസ് കാര്യമാണ്, ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്കില്ല ആദ്യത്തെ കേസ് എടുക്കാം, ഡാറ്റ, അതായത് ഇൻപുട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിൽ നിന്ന് പോകരുത്. ഡാറ്റ പ്രോസസ്സിംഗ് മെഷീനാണ് കമ്പ്യൂട്ടർ. നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ ധാരാളം ഉപകരണങ്ങളുണ്ട്. നമുക്ക് നോക്കിയാൽ പെട്ടെന്ന് ഐഡന്റിഫൈ ആവുന്ന ഉപകരണങ്ങളിലൊന്ന് കീബോർഡാണ്. കീബോർഡ് എന്ന് പറയുന്നത് നമ്മൾ ഇൻപുട്ട് കൊടുക്കാനാണ്. അതായത് എനിക്ക് ടെക്സ്റ്റായിട്ട് ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് അല്ലെങ്കിൽ ഓരോ നമ്പേഴ്സൊക്കെ എനിക്ക് ഇൻപുട്ടായിട്ട് കമ്പ്യൂട്ടറിനകത്തേക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഇംഗ്ലീഷ് മാത്രമല്ല, എനിക്ക് ഓൾമോസ്റ്റ് എന്തും കൊടുക്കാം. ഇപ്പം നമുക്കറിയാം മലയാളമൊക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റും വളരെ സിമ്പിളായിട്ട്. ഇപ്പം ഞാൻ മലയാളം ടെക്സ്റ്റ് അങ്ങോട്ട് ടൈപ്പ് ചെയ്താൽ അതും ഇൻപുട്ടാണ്. നമ്പർ നമ്പേഴ്സ് എന്റർ ചെയ്താൽ അത് ഇൻപുട്ടാണ്. അപ്പോൾ കീബോർഡ് ഒരു ഇൻപുട്ട് ഡിവൈസാണ്, മൗസ് ഒരു ഇൻപുട്ട് ഡിവൈസാണ്. മൗസ് നീക്കുന്നതനുസരിച്ച് നമുക്കറിയാം അതിനകത്ത് കർസർ മാറും. ഈ ഓരോ മൂവ്മെൻറ്റും ഇൻപുട്ടാണ്. ഞാൻ മൗസ് എടുത്തിട്ട് ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇൻപുട്ടാണ്. അതായത് യൂസർ അങ്ങോട്ട് കൊടുക്കുന്ന ഒക്കെ ഇൻപുട്ടാണ്. അതൊരു ബട്ടൺ പ്രസ് ചെയ്താലും ഒരു കീ പ്രസ് ചെയ്താലും ഒക്കെ ഇൻപുട്ടാണ്. ഇനി നമ്മളൊരു സ്കാനർ എടുത്ത് നോക്കുക, അത് ഇൻപുട്ടാണ്. സ്കാനറിൻ്റെ കേസിലാണെങ്കിൽ എന്താണ്, നമ്മളൊരു ഇമേജ് വെച്ചിട്ട് അത് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഇമേജിൻ്റെ കണ്ടന്റ് ഉണ്ടല്ലോ, ആ ഇമേജിൻ്റെ കണ്ടന്റാണ് അവിടെ ഡാറ്റയായിട്ട് പോകുന്നത്. നമ്മളൊരു മൈക്രോഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ് ആണ് അവിടെ ഇൻപുട്ടായിട്ട് ചെല്ലുന്നത്. നമ്മുടെ വോയിസിനെ ഇൻപുട്ടാക്കി എടുത്തിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. പിന്നെ പ്രോസസ്സിംഗ് ആണ് കമ്പ്യൂട്ടറിൻ്റെ അകത്ത്. ഇൻപുട്ടിന് ഇൻപുട്ടിൻ്റെ ഡിവൈസുകളുണ്ട്. പ്രോസസ്സിങ്ങിനായിട്ടാണ് നമ്മൾ പ്രോസസ്സർ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടറിൻ്റെ അകത്ത് പ്രോസസ്സർ ഉപയോഗിക്കുന്നത് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഡ്യുവൽ കോറെന്നോ അല്ലെങ്കിൽ ക്വാഡ് കോറെന്നോ ഒക്കെ പറഞ്ഞിട്ട് നമുക്കിപ്പം ടി വിയിൽ പരസ്യം കാണും, I three, I five, I seven പ്രോസസ്സറുകൾ, ഇന്റലിൻ്റെ പ്രോസസ്സറുകൾ എന്നൊക്കെ പറയും. ഇപ്പോൾ ഈ ഈ ഒരു പ്രോസസ്സർ മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നാണ് ഈ പ്രോസസ്സിങ് നടക്കുന്നത് കേട്ടോ. ഒരു കാര്യമല്ല, ഒരുപാട് ഒരുപാട് യൂണിറ്റുകൾ ചേർന്നാണ് ഈ പ്രോസസ്സിങ് നടക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ ഇൻപുട്ടിനെ പ്രോസസ്സ് ചെയ്യുന്നു, അതിൻ്റെ പ്രോസസ്സറും കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിനുശേഷം നമുക്ക് കിട്ടുന്നതാണ് ഔട്ട്പുട്ട്. ഔട്ട്പുട്ട് നമുക്ക് കിട്ടാനും കുറേ ഡിവൈസുകളുണ്ട്. അതിൽ ഏറ്റവും നമുക്കറിയാവുന്ന ഡിവൈസാണ് മോണിറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ റിസൾട്ടുകളൊക്കെ നമുക്ക് നേരെ കാണുന്നത് മോണിറ്ററിലൂടെയാണ്. മോണിറ്റർ മാത്രമല്ല, നമ്മളൊരു ഡോക്യുമെന്റ് പ്രിന്റ് എടുക്കുമ്പോൾ ആ പ്രിന്റ് അടിച്ച് വരുന്ന പേപ്പർ പോലും നമ്മുടെ ഔട്ട്പുട്ടാണ് അല്ലേ. അപ്പോൾ അത് ഒരു ഔട്ട്പുട്ട് ഡിവൈസാണ്. അങ്ങനെ ധാരാളം ഔട്ട്പുട്ട് ഡിവൈസുകളുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് മെഷീനാണ്. ഡാറ്റ കിട്ടുന്നത് ഇൻപുട്ട് ഡിവൈസുകൾ വഴിയാണ്. അതായത് ഇൻപുട്ട് കിട്ടുന്നു, പ്രോസസ്സ് ചെയ്യുന്നു, ഔട്ട്പുട്ട് ഡിവൈസുകൾ വഴിയായിട്ട് നമ്മൾ അതിൻ്റെ ഔട്ട്പുട്ട് കാണുന്നു. അപ്പോൾ കമ്പ്യൂട്ടർ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ അടുത്തത് ഇതിൻ്റെ ഹാർഡ്വെയർ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണെന്നുള്ളതാണ് അടുത്ത ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ഒത്തിരി ലെങ്ത് കൊടുക്കുന്നില്ല, ഒത്തിരി ലെങ്ത് ആയാലും നിങ്ങൾക്കിത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.